ബഹുമാനപ്പെട്ട യോഗത്തിൻ്റെ അധ്യക്ഷൻ ശ്രീ എം സജീദ്, വേദിയിലും സദസ്സിലുമായിരിക്കുന്ന മറ്റു പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, കെ കെ കൊച്ചേട്ടനെ ഞാൻ പരിചയപ്പെടുന്നത് എൻ്റെ നല്ല ചെറുപ്പകാലത്താണ്. ഞാൻ വിദ്യാർത്ഥിയൊക്കെ ആയിരിക്കുന്ന കാലഘട്ടത്തിൽ അന്ന് CDNൻ്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് അവർ പ്രവർത്തിക്കുന്ന കാലമാണ്. ഈ നമ്മുടെ എസ് രാജപ്പൻ സാറ് അവിടുത്തെ, അതുപോലെ ലൂക്കോസ് കെ നീലമ്പേരൂർ തുടങ്ങിയ സണ്ണിയുടെ ചേട്ടൻ, സണ്ണി കവികളുടെ ജ്യേഷ്ഠ സഹോദരൻ, അങ്ങനെ അവരെല്ലാവരും ഒക്കെ അന്ന് ഈ CDNൽ പ്രവർത്തിക്കുന്ന ഒരു വലിയ സമയമാണ്. അന്ന് തിരുവനന്തപുരത്ത് അതിൻ്റെ സംഘാടകരായി തത്വവും നമ്മുടെ നന്ദൻകോട് അജിത്തും ഒക്കെ വളരെ സജീവമായിരിക്കുന്ന കാലമാണ്. തിരുവനന്തപുരത്ത് ഒരിക്കൽ കെ കെ എസ് ദാസ്, അദ്ദേഹം ഒരു എഴുത്തുകാരാണ്, മരിച്ചുപോയി. വൈക്കം രാംദാസും ഈ കൊച്ചേട്ടനുമായിട്ട് ഒരു ദിവസം തിരുവനന്തപുരത്ത് വന്നു. അപ്പം അന്ന് റൂമൊന്നും എടുക്കാൻ പൈസയില്ല, എൻ്റെ കയ്യിലും പൈസയില്ല. അപ്പം ഞാൻ പറഞ്ഞു, കൊച്ചേട്ടാ നമുക്കൊരു കാര്യം ചെയ്യാം, എൻ്റെ വീട്ടിൽ പോകുന്ന വീട്ടിൽ കിടക്കാം. അപ്പം ഞാൻ വീട്ടിൽ പറഞ്ഞില്ല, ഇവർ വരുമെന്ന് പറഞ്ഞില്ല. അപ്പോൾ ഈ രാത്രി ഭക്ഷണമൊന്നും ഉണ്ടാക്കാൻ പറ്റിയില്ല. അപ്പം നമ്മുടെ സാഹചര്യങ്ങൾ വളരെ മോശമാണ് എൻ്റെയും. അപ്പോൾ ഇവരെ ബസ് കയറ്റിയിട്ട് ഞങ്ങൾ വീട്ടിൽ പോയി. വീട്ടിൽ ചെന്നപ്പോഴത്തേക്ക് ഭക്ഷണമൊക്കെ വന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യാം, ഞാൻ ഗോതമ്പ് മാവ് വാങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞാൽ അജിത്ത് തന്നെ, അജിത്തിൻ്റെ കയ്യിൽ നിന്ന് 4-5 രൂപയേ ഉള്ളൂ. ഇതെന്താന്ന് പറഞ്ഞാൽ അതും ഗോതമ്പ് മാവ് വാങ്ങിയിരുന്നു. അങ്ങനെ ഗോതമ്പ് മാവ് വാങ്ങിയിട്ട് അജിത്തും തത്തും ഞാനും കൂടെ ചപ്പാത്തി ഉണ്ടാക്കി രാത്രി ഭക്ഷണം കഴിക്കാൻ വേണ്ടി. അപ്പം വളരെ സന്തോഷത്തോടെ. അപ്പോൾ എന്നോട് ഒരു ദിവസം കഴിച്ചിട്ട് ഞങ്ങളങ്ങനെ ഇരിക്കും പറഞ്ഞത്, ഞാൻ പുസ്തകം എഴുതുമ്പം ഇതെഴുതും എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. പിന്നെ പലപ്പോഴും തിരുവനന്തപുരത്ത് വരുമ്പോഴും ഞാൻ കോട്ടയത്ത് പോകുമ്പോഴും ഞങ്ങൾ പരസ്പരം കാണുകയും സംസാരിക്കുകയൊക്കെ ചെയ്തു. പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു പ്രക്ഷോഭണ സമയത്തുള്ള നമ്മുടെ ഒരു കൂടിക്കാഴ്ച എന്ന് പറഞ്ഞാൽ സജീവോത്തരം കോളനി വിഷയമായിട്ട് ബന്ധപ്പെട്ട് അവിടെ ആ സമരം നടക്കുമ്പോൾ ശ്രീധരൻ ചേട്ടൻ്റെ മരണമായിട്ടൊക്കെ ബന്ധപ്പെട്ട് കോട്ടയത്ത് അവിടെ നടക്കുന്ന ആ സമയത്ത് കൊച്ചേട്ടൻ വളരെ സജീവമായി അതിൽ പങ്കെടുത്തു. അന്ന് കേരളത്തിലെ മുഖ്യമന്ത്രി ശ്രീ EK നയനാരാണ്. അവരുടെ പോലീസുകാരോട് ഇദ്ദേഹം കയറി കയർക്കുകയൊക്കെ ചെയ്തു വന്നു. പോലീസ് അന്ന് നമ്മുടെ ആ സമരത്തിനെതിരായിരുന്നു. അവിടെ ഈ ഭൂമിയായിട്ട് ബന്ധപ്പെട്ട ട്രാൻസ്ഫോമർ വയ്ക്കുന്നതായിട്ട് ബന്ധപ്പെട്ടൊരു പ്രശ്നമാണ്, ലൈൻ വലിക്കേണ്ടത്, ആ കോളനിക്കകത്തൂടെ വലിക്കുക, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള പ്രശ്നമാണ്. ഞാൻ പറഞ്ഞത്, അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റ്, CDNൻ്റെ മിക്കവാറും ആളുകളെല്ലാവരും കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളെ അംബേദ്കർ ആശയങ്ങളുമായി ബന്ധിപ്പിച്ചുകൊണ്ട് ഒരു വിമോചനം സാധ്യമാക്കാൻ പറ്റും എന്നാണ് ഇവരൊക്കെ അന്ന് കരുതിയത്. പിന്നീടൊക്കെ അതിനകത്ത് മാറ്റം വന്നു. ഇപ്പോഴും അങ്ങനെ ചിന്തിക്കുന്ന ആളുകൾ അതിനകത്തുണ്ട്. പക്ഷെ ഒരിക്കലും ഒരു കമ്മ്യൂണിസ്റ്റ് ആശയം കൊണ്ട് ഇന്ത്യയിലെ ദളിത് സമൂഹത്തിന് ഒന്നും ചെയ്യാൻ പറ്റില്ല, അവരെ വിമോചനത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റില്ല. ഞാൻ കാണുന്നത് കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയവും കോൺഗ്രസ് രാഷ്ട്രീയവും BJP രാഷ്ട്രീയവും ഈക്വലായിട്ടാണ്, ഒരുപോലെയാണ് ഞാൻ കാണുന്നത്. ഇവരെല്ലാം സംവരണ വിരുദ്ധരാണ്. ഇവരെല്ലാം ദളിത് പിന്നോക്ക മതന്യൂനപക്ഷങ്ങളെ എങ്ങനെ ആക്രമിക്കാം, അവരുടെ അവകാശങ്ങൾ എങ്ങനെ കവർന്നെടുക്കാം എന്ന് ചിന്തിക്കുന്നവർ. ഞങ്ങൾ കൊച്ചേട്ടനായിട്ട് പലപ്പോഴും ചർച്ച നടത്തുമ്പോൾ ഇത്തരം ചർച്ചകൾ വളരെ വിവാദമായി ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ചകൾ നടത്താറുണ്ട്. അങ്ങനെ കാര്യങ്ങളെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ദളിതർക്ക് എങ്ങനെ വിമോചനത്തിലേക്ക് വരാൻ പറ്റുമെന്നതിനെ സംബന്ധിച്ച് ഞങ്ങൾ വളരെ വ്യക്തം. അപ്പോൾ ഇദ്ദേഹം പലപ്പോഴും പറയുന്ന ഒരു വാക്കെന്ന് പറഞ്ഞാൽ അത് മാർക്സിസത്തിൽ കൂടി മാത്രമേ വിമോചനം ഉണ്ടാവുള്ളൂ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു കൊച്ചേട്ടന് ഭ്രാന്ത് പിടിച്ചിരിക്കുകയാണ്, നിങ്ങൾ മിണ്ടായിരിക്കുക എന്നൊക്കെ ഇങ്ങനെ സംസാര ശൈലിയിൽ പറയാറുണ്ട്. ഞാൻ പറഞ്ഞ പിന്നീട് അദ്ദേഹം കുറേ നാൾ വളരെ സജീവമായി ദളിത് സമരങ്ങളിലും ഭൂമി സമരങ്ങളിലും ഭൂമിയുടെ വിഷയത്തിലുമൊക്കെ വളരെ സജീവമായി അദ്ദേഹം പങ്കെടുക്കുകയും നമ്മുടെ ലാഹാഗോപാലിൻ്റെ വിഷയം ഉണ്ടായ സമയത്തൊക്കെ വളരെ സജീവമായി അദ്ദേഹം അതിനെ അനുകൂലിച്ചുകൊണ്ട്, അല്ല ഭൂമി സമരത്തെ അനുകൂലിച്ചുകൊണ്ടുള്ള ഞങ്ങൾ ഒത്തു തന്നെ ഞാനും കൊച്ചേട്ടനും വൈക്കം രാമദാസും ഞങ്ങളെല്ലാവരും കൂടെ അവിടെ പോകുക, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ, അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ അദ്ദേഹമായിട്ട് സഹകരിച്ചിട്ടുള്ള ഒരുപാട് അനുഭവങ്ങൾ, ഒരുപാട് പാഠങ്ങളുണ്ട്. പക്ഷേ ഒരിക്കലും ഒരു നേരത്തെ പറഞ്ഞതുപോലെ എനിക്കൊരു അംഗീകാരം ഈ രംഗത്ത് കിട്ടണമെന്ന് ആഗ്രഹിച്ചിരുന്നില്ല അദ്ദേഹം. അതെനിക്ക് എപ്പോഴും മനസ്സിലായിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മൾ തിരുവനന്തപുരത്ത് വരുമ്പോൾ തന്നെ സെക്രട്ടേറിയറ്റ് നടയിൽ നിൽക്കുകയാണെങ്കിൽ അദ്ദേഹം നിൽക്കും, ആ അനന്തഭവനിക്കർ ചായ കുടിക്കുകയാണെങ്കിൽ കുടിക്കും. അങ്ങനെ ഒരു മനസ്സാണ് അദ്ദേഹത്തിന്. അല്ലാതെ ഞാൻ വലിയ പുള്ളിയാണ്, അതുകൊണ്ട് എനിക്ക് കുറച്ച് VIP പരിഗണന അങ്ങനെയൊന്നും ഒരിക്കലും അദ്ദേഹം ചിന്തിച്ചത്. സാധാരണഗതി സാധാരണ ഒരു ദളിത് പ്രവർത്തകനെ പോലെ, സാധാരണ ആളെ പോലെയാണ്. പിന്നെ മതിയായ രാഷ്ട്രീയത്തിൽ അല്ലെ പൊതുസമൂഹത്തിൽ അദ്ദേഹത്തിന് മതിയായ അംഗീകാരം കിട്ടിയില്ല എന്ന നേരത്തെ സംസാരിച്ച പറഞ്ഞല്ലോ. എൻ്റെ അഭിപ്രായത്തിൽ എങ്ങനെയാണ് കിട്ടുക? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ, അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആദ്യത്തെ ജനറൽ സെക്രട്ടറി എന്ന KV പത്രോസ് ആരെന്ന് ഇന്ന് കമ്മ്യൂണിസ്റ്റുകാർക്ക് പോലും അറിഞ്ഞൂടാ. ആ കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അവിടെയാണ് നമ്മൾ ഇയാൾക്ക് ഇദ്ദേഹത്തിന് കൊച്ചേട്ടൻ അംഗീകാരം കിട്ടിയില്ല എന്ന് പറഞ്ഞു. അപ്പം കൊച്ചേട്ടനെ പോലെയുള്ള ആർക്ക് അംഗീകാരം കിട്ടണമെങ്കിൽ വെൽഫെയർ പാർട്ടിയുള്ള ആളുകളുണ്ടെങ്കിലേ പറ്റുള്ളൂ. പിന്നെ ഇവിടെ ഞാനൊരു കാര്യം, ഇവിടെ ദളിത്, ഞാനുൾപ്പെടെയുള്ള ദളിത് സംഘടനാ പ്രവർത്തകർ ഒരുപാടുള്ള സ്ഥലമാണ് തിരുവനന്തപുരം. തിരുവനന്തപുരത്ത് ജനിച്ചു വളർന്ന ആൾ ഞാനാണ്. പക്ഷേ ഞാൻ തിരുവനന്തപുരത്ത് ജനിച്ചു വളർന്ന ഒരാളാണ്. പക്ഷേ ഇവിടെ താമസിക്കുന്ന പല ദളിത് നേതാക്കളും തിരുവനന്തപുരത്തുകാരല്ല. അതാണ് എൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ. ഇവർ ജോലിയുടെ കാര്യത്തിലോ മറ്റെന്തെങ്കിലും കാര്യത്തിലോ തിരുവനന്തപുരത്ത് വന്ന് കേന്ദ്രീകരിക്കുകയും KPMSൻ്റെ, ചേർമർ സംഘത്തിൻ്റെ, സാമ്പൂർ മഹാസഭയുടെ, സിദ്ധന സഭ ഇതിൻ്റെയൊക്കെ നേതാക്കളായി അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സംഘടന നേതാക്കളായി വന്നുകൊണ്ട് അവർക്ക് ഇഷ്ടപ്പെട്ട രാഷ്ട്രീയ പാർട്ടിക്ക് പിന്തുണ കൊടുത്ത് അവരോടൊപ്പം ചങ്ങാത്തം പറഞ്ഞ് അവർ അങ്ങനെ നടക്കുന്ന ആളുകൾക്ക് ഒരിക്കലും കൊച്ചേട്ടനെ അനുസരിക്കാൻ പറ്റില്ല. അതാണ് എൻ്റെ പ്രശ്നം. അവരുടെ വിഷയം അതല്ല. അവരുടെ വിഷയം അവർക്ക് വ്യക്തിപരമായി എങ്ങനെ അവരുടെ വിഷയങ്ങൾ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാമെന്നുള്ളതാണ്. ഇപ്പം ഞങ്ങളെ സംബന്ധിച്ച്, എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ സമൂഹത്തിൻ്റെ പൊതുവായ വിഷയങ്ങൾക്ക് എങ്ങനെ പരിഹാരം ഉണ്ടാക്കാൻ പറ്റും, അതാണ് ഞാൻ ചർച്ച ചെയ്യുന്നത്. ഇപ്പം ഞാനൊരു കൊച്ചേട്ടൻ്റെ അനുസ്മരണ സമ്മേളനത്തിന് ഇത് പറയാൻ പാടാത്ത കാര്യങ്ങളാണ്. എങ്കിൽ പോലും ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് നിർത്താം. ഇവിടെ മുന്നോക്ക സംവരണം സർക്കാർ ഏർപ്പെടുത്തി, അവർ ഒരു സമരം ചെയ്തില്ല. 48-50 വർഷമായിട്ട് ദളിത് ക്രിസ്ത്യാനി സംവരണത്തിന് സമരം ചെയ്യണം, ഒന്നും കൊടുത്തില്ല. അവർ ഭൂരിപക്ഷം പേര് LDFകാരാണ്, ഒരു രക്ഷയില്ല. ഈ LDF ഒരു സമരം ചെയ്യാതെ 10% സംവരണം അവർ കൊടുത്തു എന്നുള്ളതാണ്. അത്തരം വിഷയങ്ങളെ കൊച്ചേട്ടൻ മുൻകൂട്ടി കണ്ടിരുന്നു എന്നുള്ളതാണ്. കൊച്ചേട്ടൻ ഒരിക്കൽ കഴിഞ്ഞ വർഷം കോട്ടയത്ത് 2021 കോട്ടയത്ത് ഞങ്ങൾ ഈ എറണാകുളത്ത് കൂടി ഞങ്ങളിങ്ങനെ ചില ചർച്ച നടത്തുമ്പോൾ അദ്ദേഹം പറഞ്ഞ്, സത്യ നിങ്ങൾ നോക്കിക്കോ, ഈ മുന്നോക്ക വിഭാഗത്തിന് ഇപ്പോൾ 50% കിട്ടുന്നുണ്ട്, അവർ 70% സർക്കാർ സർവീസ് വാങ്ങാൻ പോവുകയാണ്, നിങ്ങൾ നോക്കിക്കോ എന്ന് പറഞ്ഞു. അതിൻ്റെ ആദ്യപടിയാണ് ഈ ഗവൺമെൻറ് 50% മന്ത്രിമാരെ അവർക്ക് കൊടുത്തത്. ഈ ഗവൺമെൻറ് നിയന്ത്രിക്കുന്നത് ചങ്ങനാശ്ശേരി എന്നാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ അദ്ദേഹം അപ്പോഴും കമ്മ്യൂണിസ്റ്റാണ്, നിങ്ങൾ മറക്കണ്ട. കൊച്ചേട്ടൻ കമ്മ്യൂണിസ്റ്റ് മൈൻഡിലാണ് അപ്പോഴും നിൽക്കുന്നത്. അങ്ങനെ നിന്നുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇതൊക്കെ പറഞ്ഞത്. അപ്പോൾ ഇത് വളരെ ഗുരുതരമായ ഒരു പ്രശ്നമാണ് ദളിത് പൊളിറ്റിക്സും ദളിത് നേതാക്കളെ അംഗീകരിക്കപ്പെടുന്നത്. അപ്പോൾ ദളിത് സമൂഹത്തെ അംഗീകരിക്കപ്പെടുന്ന ഒരു സമൂഹത്തെ സൃഷ്ടിച്ചെടുക്കണമെങ്കിൽ നമുക്ക് കൂട്ടായിട്ടുള്ള പ്രവർത്തനവും അതുപോലുള്ള കാര്യങ്ങളുണ്ടാകണം. കൊച്ചേട്ടൻ്റെ ചിന്തകൾ, അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങൾ, അദ്ദേഹത്തിൻ്റെ മറ്റു സാമൂഹ്യ പ്രതിബദ്ധതയുള്ള വാക്കുകൾ, അത് നമ്മുടെ സാധാരണ സമൂഹത്തിലേക്ക് എത്തിക്കാൻ ശ്രമിക്കാൻ വെൽഫെയർ പാർട്ടിയോട് ഞാൻ അഭ്യർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ എന്നെ ഈ അനുസ്മരണ സമ്മേളനത്തിൽ, എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട കൊച്ചേട്ടൻ്റെ അനുസ്മരണ സമ്മേളനത്തിൽ എന്നെ ക്ഷണിച്ചതിന് ഞാൻ എൻ്റെ ഹാർദവമായ നന്ദി പറഞ്ഞുകൊണ്ട് കൊച്ചേട്ടൻ ഒരിക്കൽ കൂടി അനുസ്മരിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.